ദേവാമൃതം.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
ദേവാമൃതം.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ നമുക്ക് പറഞ്ഞു തരുവാനും വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് ആധികാരികമായി ഒരുപാട് വസ്തുതകൾ നമുക്ക് പറഞ്ഞു തരുവാനുമായി നമുക്കൊക്കെ ഏറെ പ്രിയങ്കരനായ വാസ്തു ജ്യോതിഷാചാര്യൻ ശ്രീ Dennis Joy ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ ആദരപൂർവ്വം അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക് ബഹുമാനായ Dennis Joy സാറിന്, ഞാൻ കുട്ടനാട് എന്ന സ്ഥലത്ത് പതിനഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങി വീട് പണി തുടങ്ങി. ഇതിനുശേഷമാണ് ദേവാമൃതം പ്രോഗ്രാം കാണാൻ തുടങ്ങിയത്. എൻ്റെ വീടിന് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമോ എന്നറിയാൻ ആഗ്രഹമുണ്ട്. അതിനായാണ് ഈ കത്ത് എഴുതുന്നത്. എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ ദയവായി പറഞ്ഞു തരണമെന്ന് പറഞ്ഞിരിക്കുകയാണ്.
ഇത് നാരായണൻ കുട്ടനാട്ടിൽ നിന്ന് എഴുതി എഴുത്താണ്. അപ്പോൾ ഇതിനകത്തൊരു കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ പൂജാമുറി നമ്മൾ ചെയ്യാനായിട്ട് നമ്മളെപ്പോഴും പറയുന്നുണ്ട്. അപ്പോൾ പൂജാമുറി നമ്മൾ ചെയ്യുമ്പോൾ ഒന്നുകിൽ നമ്മൾ കിഴക്ക് പടിഞ്ഞ കിഴക്ക് വടക്ക് ഭാഗത്തായിരിക്കും നമ്മൾ ചെയ്യുക. അല്ലെന്ന് ചില ആൾക്കാർ പറയും, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിഴക്കുവടക്ക് വേണ്ട, ഞങ്ങൾക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മതിയെന്ന് പറയുവാണെങ്കിൽ നമ്മൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ചെയ്യും. പക്ഷേ ഇവർ പൂജാമുറി കൊടുത്തിരിക്കുമ്പോൾ അതിൻ്റെ മുകളിലൂടെ ഒരു സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. കാരണം പൂജാമുറിയുടെ മുകളിൽ ചവിട്ടി കയറുന്ന രീതിയിലുള്ള സ്റ്റെയർ കേസ് നമുക്ക് ദോഷമാണ് ചെയ്യുക. അപ്പോൾ പൂജാമുറിയുടെ സ്ഥാനം ഇവർ ഒന്നുകിൽ കിഴക്കുവടക്ക് ഭാഗത്തേക്ക് മാറ്റുക. കാരണം കിഴക്കുവടക്ക് ഭാഗത്തായിട്ട് പൂജാമുറി ഓൾറെഡി ഇവർക്ക് നിലവിലില്ല. അപ്പോൾ ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ഇപ്പം നമ്മുടെ റെഡിമെയ്ഡായിട്ട് പൂജാമുറി വാങ്ങിക്കാൻ കിട്ടും, ചെറിയ കബോർഡ് പോലെ. അപ്പോൾ ആവശ്യമുള്ള സമയത്ത് തുറക്കുക, അല്ലാത്തപ്പം അടച്ചു വെക്കുക, അടച്ചിടുക. അപ്പോൾ അതുപോലെ ഡോറുള്ള ഒരു പൂജാമുറി വാങ്ങിച്ചിട്ട് ഇവർ ഈ വീടിൻ്റെ കിഴക്കുവടക്ക് ഭാഗത്തായിട്ട് വെച്ച് തിരികെത്തിക്കുന്നതാണ് ഇവർക്ക് കൂടുതൽ ഐശ്വര്യമായിട്ട് കാണുന്നത്. അതുപോലെ സ്റ്റെയർ കേസ് വരുന്നത് ഇതിനകത്ത് സൗത്ത് ഈസ്റ്റ് ഭാഗത്താണ്. അത് ക്ലോക്ക് വൈസിലാക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഗുണഫലങ്ങൾ കിട്ടും. ഇതിനകത്ത് മൂന്നാമത്തെ കാര്യം വെച്ചാൽ ഇതിനകത്ത് ഇപ്പോൾ അളന്നിരിക്കുന്ന ചുറ്റളവ് കൃത്യമാണ്, എനിക്ക് അതിനകത്ത് ദോഷമൊന്നും പറയാൻ പറ്റില്ല, ചുറ്റളവ് ഓക്കെയാണ്. അതുപോലെ സൗത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് കാർ പോർച്ച് ഇപ്പം നിലവിൽ നിർത്തിയിരിക്കുന്ന സൗത്ത് ഈസ്റ്റിലാണ്. ആ പോർച്ച് ഈസ്റ്റ് ഭാഗത്താക്കിയാൽ ഉത്തമമാണ്, അല്ലെങ്കിൽ ബേസിക് ഫൗണ്ടേഷനെങ്കിലും കൊടുക്കുക. കാരണം സൗത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് കിച്ചൺ കൊടുത്തിട്ടുണ്ട്, പക്ഷേ കാർ പോർച്ച് കഴിഞ്ഞ ശേഷമാണ് ഈ കിച്ചൺ കൊടുത്തിരിക്കുന്നത്. കാരണം വെച്ചാൽ എല്ലാ ആൾക്കാരും ഈ പറഞ്ഞ പോലെ നമുക്ക് കിഴക്കുവടക്ക് ഭാഗത്ത് കാർ പോർച്ച് കൊടുക്കും. കാർ പോർച്ച് കൊടുത്ത ശേഷം കിഴക്കുവടക്കാണെന്ന് പറഞ്ഞാണ് ചിലപ്പം കിച്ചൺ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ വരുമ്പോൾ അത് വടക്ക് ഭാഗത്തായിരിക്കും. ഇവർക്ക് പറ്റിയിരിക്കുന്നത് ഇവർ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ഇവർ കാർ പോർച്ച് കൊടുത്തു, അതിൻ്റെ പുറകിലായിട്ടാണ് ഇവർ കിച്ചൺ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തെക്ക് കിഴക്ക് ഭാഗത്ത് വരുന്നത് കാർ പോർച്ച് മാത്രമേ വരുന്നുള്ളൂ, അത് കഴിഞ്ഞ ശേഷമാണ് കിച്ചൺ വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് സൗത്തിലാണ് കിച്ചൺ വരുന്നത്. അപ്പോൾ ഇവർക്ക് എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ കാർ പോർച്ച് ഒരു കാര്യം ചെയ്യുക, ഒന്നുകിൽ ഈസ്റ്റ് ഭാഗത്താക്കുക. എന്നിട്ട് ഇപ്പോൾ നിലവിലുള്ള കാർ പോർച്ച് കിച്ചണാക്കി മാറ്റുകയാണെങ്കിൽ കിച്ചൺ തെക്കിഴക്ക് ഭാഗത്ത് വരും, അതുകൊണ്ട് ദോഷമൊന്നുമില്ല, നല്ലതാണ്. ഇനി കാർ പോർച്ച് അവിടെ തന്നെ കൊടുക്കണമെന്ന് ഇവർക്ക് നിർബന്ധമാണെങ്കിൽ ഇതിൻ്റെ കിച്ചൺ നോർത്ത് വെസ്റ്റിൽ ആക്കി മാറ്റുക. വടക്ക് പടിഞ്ഞാറ് ഭാഗത്താകുമ്പോൾ അതുകൊണ്ടുള്ള ദോഷങ്ങൾ മാറിക്കിട്ടും. തെക്കിഴക്ക് ഭാഗത്ത് നമ്മുടെ കിച്ചൺ ഇല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അത് വടക്ക് പടിഞ്ഞാറ് വരുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല. അതുപോലെ ബ്രഹ്മസ്ഥാനത്തായിട്ടൊരു ബെഡ്റൂമുണ്ട്, കാരണം വലിയൊരു വീടാണ്. അപ്പോൾ ബ്രഹ്മസ്ഥാനത്തായിട്ട് ബെഡ്റൂം നമുക്ക് ദോഷമാണ്. ബ്രഹ്മസ്ഥാനം നമുക്കൊന്നുകിൽ ഒരു ഡൈനിങ് ഹാളോ ഡ്രോയിങ് റൂമോ ആക്കി യൂസ് ചെയ്യുക. അപ്പം ഇത് വയൽ നികത്തിയ സ്ഥലമായിട്ട് പറയുന്നുണ്ട്. അപ്പം വയൽ നികത്തിയ സ്ഥലമായതുകൊണ്ട് മണ്ണ് ഈ വസ്തുവിലെ അല്ലാതെ കൊണ്ടിട്ട മണ്ണാണ്. അപ്പോൾ അത് എവിടുന്നൊക്കെ ഉള്ള നെഗറ്റീവ് ഊർജ്ജങ്ങളൊക്കെ ഉള്ള മണ്ണാണോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും വയൽ നികത്തിയ സ്ഥലമാണ്, വസ്തുവിന് ചെറിയ ദോഷങ്ങളും കാണുന്നുണ്ട്. അപ്പോൾ അത് ഏതെങ്കിലും ജ്യോത്സ്യനെ കണ്ട് വേണ്ട പരിഹാരങ്ങൾ ചെയ്യിപ്പിക്കുക. അതുപോലെ കിണർ നോർത്ത് ഈസ്റ്റ് ഭാഗത്താക്കുക. നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് കിണറാക്കുമ്പോൾ ഈശാൻ രേഖ മുറിയരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഗേറ്റ് ഈസ്റ്റ് ഭാഗത്താക്കുക. കാരണം വെച്ചാൽ നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് നമ്മൾ കിണർ വരുമ്പം ആ ഭാഗത്ത് തന്നെ നമ്മൾ ഗേറ്റ് കൊടുക്കുമ്പം ആദ്യം കിണർ കണ്ടുകൊണ്ടാവാം നമുക്ക് ഇറങ്ങിപ്പോകുന്നത്. അപ്പം ഈസ്റ്റ് ഭാഗത്താവുകയാണെങ്കിൽ ആ ഒരു ദോഷങ്ങളൊന്നുമില്ല. ഈസ്റ്റ് ഭാഗത്താവുമ്പോൾ അതിൻ്റെ സെൻറ്റർ എടുത്തിട്ട് കിഴക്കുടക്ക് ഭാഗത്താക്കുവാണെങ്കിൽ പൂർണ്ണമായിട്ട് ഗുണഫലങ്ങളാണ്. അതുപോലെ മതിൽ കെട്ടുമ്പോൾ ഈസ്റ്റിലും നോർത്തിലും മാക്സിമം സ്ഥലം വിടുക. ബാക്കി ഉള്ളത് ഇതിനേക്കാൾ കുറച്ച് സ്ഥലമായിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം വെച്ചാൽ ഒരു വീട് വെക്കുമ്പോൾ അതിൻ്റെ ഈസ്റ്റ് ഭാഗത്ത് നോർത്ത് ഭാഗത്ത് മാക്സിമം സ്പേസും ഉള്ളതാണ് ആ വീട്ടിൽ താമസിക്കുന്ന അച്ഛനും അമ്മയ്ക്കും കുട്ടികൾക്കും ഒക്കെ അത് ഗുണഫലങ്ങൾ കൂടുതലായിട്ട് തരികയാണ്. ഇപ്പം ചില വീടുകളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറ്റിയടിക്കുന്ന സമയത്ത് മാക്സിമം ഈസ്റ്റിലോട്ട് ചേർത്ത് വെച്ചിരിക്കുന്ന കാണാം. പക്ഷേ ഈസ്റ്റ് ഭാഗത്തോട്ട് മാക്സിമം വീട് ചേർന്നിരിക്കുകയും പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥലം കൂടുതൽ വരുമ്പം വാസ്തു സംബന്ധമായിട്ട് അത്ര ശുഭകരമായിട്ട് കാണുന്നില്ല. അതേസമയം ഈസ്റ്റ് ഭാഗത്ത് നോർത്ത് ഭാഗത്ത് മറ്റുള്ള ദിക്കിനെ അപേക്ഷിച്ച് കൂടുതൽ സ്ഥലം ഉണ്ടെങ്കിൽ തൊഴിൽപരമായിട്ടും സാമ്പത്തികപരമായിട്ടും വിദ്യ കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുമൊക്കെ നല്ല ഉയർച്ച ഉണ്ടാവുന്നതിന് അത് കാരണമായി തീരും. ഈ വീടുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ഒരു വിഷയങ്ങൾ സോൾവ് ആകുമ്പോൾ ഇവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പൂർണ്ണമായിട്ടും മാറിക്കിട്ടുകയും ചെയ്യും.
വീട്ടിലെ ഡൈനിങ് ടേബിൾ, അലമാര, ഇതൊക്കെ ആണെങ്കിലും വീട്ടിലെ ഓരോ ആൾക്കാരുടെ സ്വഭാവത്തെ പോലും പലപ്പോഴും അല്ലെങ്കിൽ അവരുടെ സ്വഭാവ രീതി ഒക്കെ ഒരുപാട് ബാധിക്കുന്നുണ്ടെന്ന് നമ്മൾ പല അധ്യായങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ ഡൈനിങ് ടേബിൾ ഇപ്പോൾ മിക്കവാറും എല്ലാം ഡൈ റൗണ്ട് ടേബിളാണ് നമ്മളന്ന് പറഞ്ഞിരുന്നത്. അത്തരം വീട്ടുപകരണങ്ങൾ എങ്ങനെയാണ് വീട്ടിലെ കുടുംബാംഗങ്ങളെ എത്ര ഏതൊക്കെ രീതിയിൽ ബാധിക്കുന്നുണ്ട്, അതിൽ നിന്ന് എങ്ങനെ ഒരു പരിധി വരെ രക്ഷ നേടാം എന്നുള്ള രീതിയിലൊന്ന്
ഇത് ഇതിനകത്തൊരു പ്രശ്നം വെച്ചാൽ ഇത് ശരിക്കും നമ്മുടെ ഫെങ്ഷുവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് റൗണ്ട് ടേബിളുകൾ പലപ്പോഴും നമ്മൾ റൗണ്ട് ടേബിളുള്ള വീടുകളിൽ ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഡൈനിങ് ടേബിളുള്ള വീടുകളിൽ അച്ഛനും അമ്മയ്ക്കും കുട്ടികൾക്കും എല്ലാം കൂടെ ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കാൻ പലപ്പോഴും സാധിക്കാറില്ല. കാരണം അവർ അതനുസരിച്ച് തിരക്കായിരിക്കാം. അതുകൊണ്ടൊരു ദോഷമെന്ന് നമുക്ക് പറയാൻ പറയാൻ പറ്റില്ല. പക്ഷേ നമുക്കൊരു ഓവൽ ഷേപ്പിലുള്ള ഒരു ഡൈനിങ് ടേബിൾ ആണെന്നുണ്ടെങ്കിൽ അത് കൂടുതൽ ഗുണഫലമാണ്. കാരണം ചില ചില ആൾക്കാർക്ക് റൗണ്ട് ടേബിൾ വാങ്ങിക്കുമ്പോൾ കാരണം കുറച്ച് സ്പേസ് മതി. അതുപോലെ ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ബെഡ്റൂം ബെഡ്റൂമിൽ നമ്മൾ കിടക്കുന്ന കട്ടിൽ മാക്സിമം ഒരു രാജകീയമായിട്ടുള്ള കട്ടിലാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഐശ്വര്യപ്രദകരമാണെന്നൊക്കെ ഫെങ്ഷുയിലുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ പല വീടുകൾ എന്നെ പലരും വിളിച്ചു ചോദിക്കുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ചില വീടുകളെല്ലാം നമ്മൾ ഇന്ത്യൻ ട്രഡീഷണൽ വാസ്തു ചെയ്ത വീടുകളാണ്. അപ്പോൾ ഇന്ത്യൻ ട്രഡീഷണൽ വാസ്തു ചെയ്ത വീടുകളിൽ ചൈനീസ് വാസ്തു അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ് ചോദിക്കുന്നത്. കാരണം വെച്ചാൽ പല ആൾക്കാർക്കും അതിനകത്തൊരു സംശയം വെച്ചാൽ ചൈനീസ് വാസ്തു ചൈനയിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, കാരണം നമ്മുടെ നാട്ടിൽ അത് അങ്ങനെ അപ്ലൈ ചെയ്യില്ല എന്നുള്ളതാണ്. കാരണം വെച്ചാൽ ഇതിനകത്ത് ശരിക്കും ഇത് പഞ്ചഭൂതമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇന്ത്യൻ ട്രഡീഷണൽ വാസ്തുവിലും പഞ്ചഭൂതമായിട്ടുള്ള കാര്യങ്ങളാണ്, ചൈനീസ് വാസ്തുവിലും ഇന്ത്യൻ ട്രഡീഷണൽ വാസ്തുവിലും പഞ്ചഭൂതങ്ങളെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ചൈനീസ് വാസ്തുവിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് മുറി, ഇപ്പം കിഴക്കുവടക്ക് ഭാഗത്താണെങ്കിൽ കിഴക്കുവടക്ക് ഭാഗത്തിൻ്റെ പഞ്ചഭൂതങ്ങളാണ് അവിടെ അപ്ലൈ ചെയ്യുന്നത്, തെക്ക് ഭാഗത്താണ് തെക്കിൻ്റെ പഞ്ചഭൂതങ്ങളെയാണ് അവിടെ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുമായിട്ട് അതിപ്പോൾ ഏത് സ്ഥലത്താണെന്നുണ്ടെങ്കിലും തെക്ക് ഭാഗം എപ്പോഴും തെക്ക് ഭാഗം തന്നെയാണ്. കാരണം അത് എവിടെയാണെങ്കിലും തെക്ക് ഭാഗം അഗ്നികോണ് തന്നെയാണ്. അപ്പോൾ അഗ്നികോണിൽ അഗ്നിയെ ഉത്തേജിപ്പിക്കുന്ന പഞ്ചഭൂതങ്ങൾ വെക്കുമ്പം അതിനകത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് അത് ഐശ്വര്യമാണ് തരിക. പിന്നെ ഇതൊരു ബാലൻസിങ് ആണ്. കാരണം ചില ഒരു പഞ്ചഭൂതങ്ങൾ കൂടുതൽ ഒരു പഞ്ചഭൂതങ്ങൾ കുറവായി പോകരുത്. ഒരു ഈക്വൽ ബാലൻസിങ്ങിൽ നിന്നെങ്കിലേ നമുക്ക് അതുകൊണ്ടുള്ള കൂടുതൽ ഗുണഫലങ്ങൾ കിട്ടുകയുള്ളൂ.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ വാസ്തു ജ്യോതിഷാചാര്യൻ ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്. നിങ്ങളുടെ വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾക്ക് ഞങ്ങൾക്കും എഴുതുക. എഴുതി അറിയിക്കേണ്ട വിലാസം.
To the producer, Devamritham, Kaumudy T V, Kaumudy buildings, Pettah, Thiruvananthapuram.